ഇന്നത്തെ വ്ളോഗിൽ പറയാൻ പോകുന്നത് ഡ്രൈവ് ചെയ്യുന്ന പലരും, ഡ്രൈവിംഗ് പഠിക്കുന്ന പലരും ചെയ്യുന്ന ഒരു മിസ്റ്റേക്കിനെ പറ്റിയിട്ടാണ്. ഒരുപക്ഷെ എന്തുകൊണ്ടാണ് ഈ ഒരു പ്രോബ്ലം വന്നതെന്ന് പോലും പലർക്കും അറിയില്ല. ചില ആക്സിഡൻറ്റുകളൊക്കെ കഴിഞ്ഞതിന് ശേഷം അവരിങ്ങനെ ആലോചിക്കും, എന്താണ് ശരിക്കും അവിടെ പറ്റിയത്. അപ്പോൾ പോലും ചിലർക്ക് ഇത് മനസ്സിലാവില്ല, എന്തുകൊണ്ടാണ് എനിക്കിങ്ങനൊരു അപകടം വന്നതെന്ന്. അപ്പോൾ അങ്ങനെയുള്ളൊരു കാര്യത്തെ പറ്റിയിട്ടാണ് ഇന്ന് പറയുന്നത്. വീഡിയോ നിങ്ങൾ കറക്റ്റായിട്ട് ശ്രദ്ധിച്ച് കേട്ട് കണ്ട് മനസ്സിലാക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആർട്ട് ഓഫ് ഡ്രൈവിംഗ് പ്രോഗ്രാമിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. പ്രോഗ്രാമിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇതൊരു വൺ ഡേ ട്രെയിനിങ് പ്രോഗ്രാമാണ്. എവിടെ നിന്നുള്ളവർക്കും പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ കഴിയും. സ്വന്തമായിട്ട് വണ്ടി ഉണ്ടായിരിക്കണം, അതേപോലെ തന്നെ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കണം. നമ്മൾ സാധാരണ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഗിയർ ഷിഫ്റ്റിംഗ് ചെയ്യുമ്പോൾ, അതായത് മാനുവലി ഗിയർ ഷിഫ്റ്റിംഗ് ചെയ്യുന്ന വണ്ടിയിൽ ഗിയർ ഷിഫ്റ്റിംഗ് ചെയ്യുമ്പോൾ എങ്ങനെയാണ് ക്ലച്ച് ചവിട്ടുക? ക്ലച്ച് ഇതാ നമ്മളിങ്ങനെ ചവിട്ടും അല്ലേ, ഇങ്ങനെ ചവിട്ടി ഇങ്ങനെ എടുക്കും. ഇങ്ങനെയാണ് നോർമലി നിങ്ങൾ ക്ലച്ച് ചവിട്ടുക. ഇനി ഞാനൊരു ചോദ്യം നിങ്ങളോട് ചോദിക്കാം. നമ്മൾ ഗിയർ ഷിഫ്റ്റിംഗ് ചെയ്യുന്ന ടൈമിൽ എപ്പോഴെങ്കിലും ബ്രേക്ക് ഉപയോഗിക്കേണ്ട ആവശ്യമുണ്ടോ? ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ചിലർക്കെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടാവും. നമ്മൾ നോർമലി ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ ഇപ്പോൾ നമ്മൾ ആക്സിലേറ്റർ ചവിട്ടി ഇങ്ങനെ പോകുന്നു എന്ന് വിചാരിക്കുക. പെട്ടെന്ന് ഗിയർ ഷിഫ്റ്റിംഗ് ചെയ്യുന്ന സമയത്ത് നമ്മൾ എന്താ ചെയ്യുക? നമ്മളിങ്ങനെ ആക്സിലേറ്ററിന് കാല് പതിയെ പൊക്കുന്നു അല്ലേ, എന്നിട്ടാണ് ഗിയർ ഷിഫ്റ്റിംഗ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്തിട്ട് നിങ്ങൾ ശീലിച്ചിട്ടുണ്ടാവാം. ഇത് നമ്മൾ എപ്പോഴാണ് ചെയ്യുന്നത് ശരിക്കും? നിങ്ങൾ ഇങ്ങനെ ചെയ്യുന്നത് എപ്പോഴും അപ് ഷിഫ്റ്റിംഗ് ചെയ്യുന്ന ടൈമിലാണ്. എന്നാൽ നമ്മൾ ഗിയർ ഡൗൺ ചെയ്യുന്ന സമയത്തോ, ഗിയർ ഡൗൺ ചെയ്യുന്ന സമയത്തും ചിലപ്പോൾ ഇങ്ങനെ നിങ്ങൾ ചെയ്യുന്നുണ്ടാവാം. ഇനി എൻ്റെ ചോദ്യം, നമ്മൾ എപ്പോഴെങ്കിലും ആക്സിലറേറ്റർ വിട്ട് ബ്രേക്ക് ചെയ്ത് ഗിയർ ഷിഫ്റ്റിംഗ് ചെയ്യേണ്ട അവസ്ഥ ഉണ്ടാകുമോ? അങ്ങനെ എപ്പോഴെങ്കിലും നിങ്ങൾ ചെയ്തിട്ടുണ്ടോ? അങ്ങനെ ചെയ്യേണ്ട ചില സാഹചര്യങ്ങളുണ്ട്. അത് നിങ്ങൾ കറക്റ്റായിട്ട് മനസ്സിലാക്കണം. അത് ഞാനൊരു കാര്യം ആദ്യം പറയാം, അപ്പോൾ നിങ്ങൾക്കൊന്നുകൂടി ക്ലിയർ ആവും. ചില സമയത്ത് നിങ്ങൾ ഗിയർ ഷിഫ്റ്റിംഗ് ചെയ്യുന്ന സമയത്ത് വണ്ടിയുടെ സ്പീഡ് കൂടുന്നത് പലർക്കും അനുഭവപ്പെട്ടിട്ടുണ്ടാവും. ഭയങ്കരമായിട്ട് സ്പീഡ് കൂടും. അപ്പോൾ വളരെ പാനിക്കായിട്ടാണ് പലരും ഗിയർ ഷിഫ്റ്റിംഗ് ചെയ്ത് പിന്നീട് ക്ലച്ചിൽ നിന്ന് കാലെടുക്കുക. എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? ആക്ച്വലി നമ്മൾ ഗിയർ ഷിഫ്റ്റിംഗ് ചെയ്യുമ്പോൾ ക്ലച്ച് ഇങ്ങനെ ഫുള്ളായിട്ട് ചവിട്ടും അല്ലേ? ക്ലച്ച് ഫുള്ളായിട്ട് ചവിട്ടുന്ന സമയത്ത് എൻജിൻ ബ്രേക്കിംഗ് തീരെ ഉണ്ടാവില്ല. എൻജിൻ ബ്രേക്കിംഗ് ഇല്ലാതാവുമ്പോൾ സ്വാഭാവികമായിട്ടും വണ്ടിയുടെ സ്പീഡ് കൂടും. ഇത് ശരിക്കും പ്രോബ്ലം ആവുന്ന എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു ഇറക്കത്തിലൂടെ ഡ്രൈവ് ചെയ്ത് പോകുന്നു വിചാരിക്കാം. അപ്പോൾ നമ്മൾ വിചാരിക്കുന്നത് ഇറക്കത്തിലൂടെ പോകുന്നുണ്ട്, ഒന്ന് അപ് ഷിഫ്റ്റ് ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. ആ സമയത്ത് നമ്മൾ എന്താ ചെയ്യുക? പെട്ടെന്ന് അപ് ഷിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആക്സിലേറ്ററിന് കാലെടുത്ത് ക്ലച്ച് ഫുള്ളായിട്ട് ചവിട്ടി നമ്മൾ അപ് ഷിഫ്റ്റിംഗ് ചെയ്യുന്നു. അത് സെക്കൻഡ് നിന്ന് തേർഡ് ആക്കുന്നു വിചാരിക്കാം.
ശരിക്കും പറഞ്ഞാൽ നമ്മൾ അങ്ങനെ പോകുന്ന സമയത്ത് ഒരിക്കലും തേർഡ് ആക്കരുത്. കാരണം ഏത് ഗിയറിലാണോ വാഹനം ആ ഒരു കയറ്റം കയറിയത് അതേ ഗിയറിൽ വേണം ഇറങ്ങാൻ എന്നാണ് പറയുന്നത്. പക്ഷെ പലരും സെക്കൻഡ് നിന്ന് പെട്ടെന്ന് തേർഡ് ആക്കും. നല്ല റോഡൊക്കെ കാണുമ്പോൾ ചെറിയ ഇറക്കമൊക്കെ ആണെന്നുണ്ടെങ്കിൽ തേർഡ് ആക്കി ഡ്രൈവ് ചെയ്ത് പോകും. അങ്ങനെ ഡ്രൈവ് ചെയ്യുമ്പോൾ നമ്മൾ ചവിട്ടുന്ന എന്താണ്? നമ്മൾ ക്ലച്ച് ഫുള്ളായിട്ട് ചവിട്ടും. അങ്ങനെ ക്ലച്ച് ഫുള്ളായിട്ട് ചവിട്ടുമ്പോൾ സ്വാഭാവികമായിട്ടും വണ്ടിയുടെ സ്പീഡ് കൂടും. ആ ഒരു സമയത്ത് ചെറിയൊരു ബ്രേക്ക് കാലിലുണ്ടായിരിക്കണം, ഇല്ലെങ്കിൽ സ്പീഡ് കൂടും. ഇനി ഈ പറയുന്ന കാര്യം ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതായത് ഇറക്കത്തിൽ ഗിയർ ഷിഫ്റ്റിംഗ് ചെയ്യരുത്, അപ് ഷിഫ്റ്റിംഗ് ചെയ്യരുത്. പക്ഷേ നമുക്ക് ചെയ്യേണ്ട ഒരു കാര്യം വരും. അതായത് ഒരു ഇറക്കം വന്ന സമയത്ത് നമ്മൾ ഫോർത്ത് ഗിയറിൽ പോകുന്നു, നമുക്കൊന്ന് ഡൗൺ ചെയ്ത് തേർഡ് ഗിയർ ആക്കണം. അങ്ങനെ ആക്കുന്ന സമയത്തും ഈ പ്രോബ്ലം നന്നായിട്ട് വരും. എങ്ങനെ? നമ്മൾ അപ്പോഴും ചെയ്യുന്നത് എന്താണ്? നമ്മൾ ക്ലച്ച് ഫുള്ളായിട്ട് ചവിട്ടും. ക്ലച്ച് ഫുള്ളായിട്ട് ചവിട്ടുമ്പോൾ സ്വാഭാവികമായിട്ടും എന്താ സംഭവിക്കുക? സംഭവിക്കുന്ന എൻജിൻ ബ്രേക്കിംഗ് തീരെ ഇല്ലാതാവും, സ്പീഡ് നല്ലോണം കൂടും. ആ സമയത്ത് നമ്മൾ ബ്രേക്ക് കൂടെ അല്പം അപ്ലൈ ചെയ്തിട്ടാണ് ഇത് ചെയ്യുന്നതെങ്കിൽ വളരെ ഈസി ആയിട്ട് നമുക്ക് ഗിയർ ഷിഫ്റ്റിംഗ് ചെയ്യാൻ പറ്റും. അതായത് ഫോർത്ത് നിന്ന് തേർഡിലേക്ക് ആക്കാൻ പറ്റും. അപ്പോൾ ഡൗൺ ഷിഫ്റ്റിംഗ് ചെയ്യുന്ന സമയത്ത് ഇറക്കത്തിലാണ് നിങ്ങൾ ഇങ്ങനെ ഒരു കാര്യം ചെയ്യേണ്ടി വരിക. അതായത് ഗിയർ ഷിഫ്റ്റിംഗ് ചെയ്യുന്ന ടൈമിൽ ബ്രേക്ക് കൂടെ അപ്ലൈ ചെയ്യണം. കറക്റ്റായിട്ട് ഓർത്ത് വെക്കുക, ഗിയർ ഷിഫ്റ്റിംഗ് ടൈമിൽ ബ്രേക്ക് അപ്ലൈ ചെയ്യണം. ഇങ്ങനെ ബ്രേക്ക് അപ്ലൈ ചെയ്യാണ്ട് ഡൗൺ ഷിഫ്റ്റിംഗ് ചെയ്തിട്ട് അപകടത്തിലായ ഒരുപാട് ആളുകളുണ്ട്. ഒരുപക്ഷെ നിങ്ങൾക്ക് ഈ അനുഭവം വന്നിട്ടുണ്ടാവാം. പക്ഷെ എന്തുകൊണ്ടാണ് അപകടം വന്നത് എന്ന് ആലോചിച്ച് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടാവും. അത്തരം ആളുകൾ മനസ്സിലാക്കുക, അപകടം വന്നിട്ടുണ്ടാവാനുള്ള മെയിൻ കാരണം നിങ്ങൾ ആ സമയത്ത് ബ്രേക്ക് ചവിട്ടാണ്ടിരുന്നതാണ്. ആക്സിലേറ്ററിന് കാലെടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് കാര്യമില്ല. ബ്രേക്ക് ചെയ്ത് വണ്ടിയുടെ സ്പീഡ് കൺട്രോൾ ചെയ്യണം. ക്ലച്ച് ചവിട്ടിക്കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി സ്പീഡ് കൂടുന്നു നിങ്ങൾ മനസ്സിലാക്കണം. കാരണം സ്ലോപ്പ് ഉണ്ട്, ഇറക്കത്തിലാണ്. അപ്പോൾ ഈ ഒരു കാര്യം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള അപകടങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ആർട്ട് ഓഫ് ഡ്രൈവിംഗ് പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള ആളുകൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വീണ്ടും മറ്റൊരു ബ്ലോഗിൽ കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടെ ഞാൻ നിങ്ങളുടെ സ്വന്തം Sajeesh Govindan. Thank you, bye.